C P M സംസ്ഥാന സമ്മേളനം പൂർത്തിയാകുമ്പോൾ നിലവിലെ കമ്മിറ്റിയിൽ നിന്നും മാറ്റി നിർത്തുന്ന മൂന്ന് പേരിൽ ഒരാൾ പി ഗഗാറിനാണ്. മുൻ വയനാട് ജില്ലാ സെക്രട്ടറി ആയിരുന്നു, പിന്നീട് ആ സ്ഥാനത്തുനിന്ന് മാറുന്നു, സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് മാറുകയാണ്. അതിൻ്റെ ഒരു സാഹചര്യം എന്തായിരുന്നു സഖാവ്?
സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് നേരത്തെ ഞാൻ ജില്ലാ സെക്രട്ടറി ആയപ്പോഴാണ് സംസ്ഥാന കമ്മിറ്റിയിൽ വന്നത്. ഇപ്പോൾ ജില്ലാ സെക്രട്ടറി അല്ലാതായി. ജില്ല ഞങ്ങളെ ജില്ല പാർട്ടിയെ സംബന്ധിച്ച് ചെറിയൊരു ജില്ലയാണ് മെമ്പർഷിപ്പിൻ്റെ നമ്പറിലൊക്കെ. പിന്നെ ആവശ്യത്തിന് കേഡർമാർ വന്നു ആയിട്ടുണ്ട് അവിടെ. അപ്പോൾ പിന്നെ എല്ലാവരെയും സ്റ്റേറ്റ് കമ്മിറ്റിയിൽ വെക്കേണ്ട ഒരു ആവശ്യമില്ല എന്ന് സംസ്ഥാന നേതൃത്വത്തിന് തോന്നിയതുകൊണ്ട് ഒഴിവാക്കിയാണ്.
ആ ഒരു ഒഴിവാകുന്നതിനെ അംഗീകരിക്കുകയും ചെയ്യുകയാണ്.
ആ അല്ല, അത് അതങ്ങനെ തന്നെയല്ലേ, പാർട്ടിയല്ലേ ഇത്.
ഇനിയുള്ള പ്രവർത്തനം ഏത് മേഖല കേന്ദ്രീകരിച്ചാണ്?
അല്ല, അതെല്ലാം ഇനി പിന്നീട് തീരുമാനിക്കേണ്ട കാര്യമാണ്.
അതെ, പാർട്ടി ഘടകം ഇനി പിന്നീട് വരേണ്ടതാണ്.
പാർട്ടി പിന്നീട് ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. പാർട്ടി തീരുമാനിക്കണം, ഞാനും തീരുമാനിക്കണോ എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടതെന്ന്.
നിലവിലുള്ള ഈ പരിഗണന, സ്ത്രീകളെ പരിഗണിച്ചിട്ടുണ്ട്, യുവാക്കളെ പരിഗണിച്ചിട്ടുണ്ട്, അനുഭവ പരിചയമുള്ളവരെ പരിഗണിച്ചിട്ടുണ്ട്. ആ പരിഗണന എങ്ങനെയാണ് കണക്കാക്കുന്നത്?
അല്ല, അത് പാർട്ടി ഓരോ ജില്ലയിലും സംഘടനകളുടെയും എല്ലാം വെച്ചിട്ടാണ് പരിഗണിക്കുന്നത്. അതെല്ലാം വെച്ചിട്ടാണ് പരിഗണിക്കുന്നത്.
മികച്ച പരിഗണന കിട്ടിയിട്ടുണ്ട് പല വിഭാഗത്തിന്.
അത് പാർട്ടി നേരത്തെ അങ്ങനെ ചെയ്യുന്നതാണല്ലോ.
ഏതായാലും അത് കൃത്യമായ ഒരു മറുപടിയാണ് പി വി ഗഗാറിൻ നൽകിയത്. Video journalist Vishnu M L reporter Adil Palodian, reporter Kollam.